ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ ബംഗളൂരുവിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കേരളത്തിൽ നിന്നും ഇവിടേക്ക് കാറിൽ വന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കാറ് കിട്ടിയ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഇനി അവിടുന്ന് തിരിച്ച് പോകുന്നിടം വരെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഇനി പാർക്കിംഗ് കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ കിട്ടിയ പാർക്കിങ്ങിൽ നിന്ന് ഇനി എടുക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കും. അതുമാത്രമല്ല, ഈ ട്രാഫിക്കിനിടയിൽ ഓട്ടോ തന്നെയാണ് ബെസ്റ്റ്. ഈ നഗരത്തെ നമുക്കൊന്ന് അടുത്തറിയാൻ ഒന്നുകിൽ ഓട്ടോ അല്ലെങ്കിൽ സ്കൂട്ടർ, അതുമല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതേ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. Bangalore ഇൻ്റെ വാണിജ്യ തെരുവുകളിൽ ഒന്നാണ് ഈ commercial street എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ മച്ചാന്മാർ മൂന്ന് പേരും കൂടി ഒരു ഓട്ടോയൊക്കെ വിളിച്ച് നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ സ്പോൺസർ മുതലാളിയെ സേഫാക്കി നടുക്ക് തന്നെ ഇരുത്തിയിട്ടുണ്ട്. കൈയും കാലും തലയും ഒന്നും വെളിയിൽ പോകരുതല്ലോ. അങ്ങേ അറ്റത്തിരിക്കുന്ന ആ കണ്ണാടി വെച്ച മുതലാണ് ഞങ്ങളുടെ നൻപൻ. അക്കോമഡേഷൻ അദ്ദേഹത്തിൻ്റെ വകയാണ്. പേര് സിജോമോൻ. നടുക്കിരിക്കുന്ന സുബിൻ മുതലാളിയെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്കിനി Bangalore ഇൻ്റെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയാലോ? ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടില്ലാത്തവരും ഇവിടേക്ക് പഠിക്കാനായോ ജോലിക്കായോ ഒക്കെ വരാൻ ഉദ്ദേശിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ Bangalore ഇൻ്റെ ഈ തെരുവുകളും റോഡുകളും ഇവിടുത്തെ ഈ തിരക്കുകളും ഇവിടുത്തെ ഈ ആംബിയൻസും ഒക്കെ ഒന്ന് കണ്ടേക്കുക കേട്ടോ. ഈ Bangalore എന്ന് പറയുന്നതുണ്ടല്ലോ, പല സംസ്കാരങ്ങൾ ഒത്തുചേർന്ന ഒരു നഗരമാണ്. ഇവിടെ ജീവിക്കാൻ കന്നഡ അറിയണമെന്ന യാതൊരു ആവശ്യവുമില്ല. തമിഴിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാലും ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇവിടെ ഇഷ്ടംപോലെ മാളുകളൊക്കെ ഉണ്ട് കേട്ടോ. മാളുകൾ മാത്രമല്ല, റെസ്റ്റോറൻറ്റ്, കഫേകൾ, പബ്ബുകൾ. അതുകൊണ്ട് തന്നെ പബ് സിറ്റി എന്നും Bangalore ഇനെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ തിരക്കുള്ള റോഡിലൂടെ ഉണ്ടല്ലോ വാഹനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞു പോകുമ്പോൾ തന്നെ മറുവശത്ത് ശാന്തതയുള്ള പച്ചപ്പ് നിറഞ്ഞ നല്ല പാർക്കുകളും തടാകങ്ങളും തെരുവുകളും ഒക്കെ കാണാൻ സാധിക്കുമെന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ Bangalore ഇൻ്റെ തിരക്കേറിയ നഗരവീഥികളിലൂടെ ഒരു കാറ്റിൽ പറക്കുന്ന തൂവൽ പോലെയാണ് ഓട്ടോറിക്ഷയുടെ യാത്ര. ഈ ട്രാഫിക്കും ലൈനും ഒന്നും മൂപ്പർക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ ഒരിത്തിരി സ്ഥലം കിട്ടിയാൽ അതുവഴി അങ്ങ് പൊക്കോളും. Bangalore ഇലൂടെ ഓട്ടോയിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അത് വണ്ടർലായിലെ റോളർ കോസ്റ്റർ പോലുള്ള റൈഡുകളിൽ കയറുന്നത് പോലെയാണ് ഇവിടുത്തെ ഓട്ടോക്കാരുടെ റൈഡിങ്. അറിയാതെ നമ്മൾ അയ്യോ എന്ന് വിളിച്ചു പോകും എന്നുള്ളത് ഉറപ്പാണ്. ഈ തിരക്കിനിടയിൽ കൂടിയുണ്ടല്ലോ പുറകിലായിട്ടൊരു ആംബുലൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്തുകൂടി ഇനി അതെങ്ങനെ കയറി പോകുമെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയതിൽ കൂടി ആംബുലൻസ് കയറി പോയിട്ടുണ്ട്.
ഈ ഒരു തിരക്കിലൂടെ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പെട്ടെന്ന് എത്തിച്ചേരാമെന്ന് കരുതേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നമുക്കങ്ങനെ ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ എങ്കിലും റൂമിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനെ നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. Bangalore ഇൻ്റെ ഷോപ്പിംഗ് ഹൃദയമാണെന്ന് വേണേൽ പറയാം ഈ commercial street. തിരക്കിൻ്റെയും വൈവിധ്യത്തിൻ്റെയൊക്കെ ആഘോഷമാണ് ഈ തെരുവ്. ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള ഒരു കച്ചവട കേന്ദ്രമാണിത് കേട്ടോ. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ, ഗൃഹോപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, പെർഫ്യൂമുകൾ തുടങ്ങി എല്ലാത്തരം സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. ചെറിയ കടകൾ മുതൽ വലിയ വലിയ ബ്രാൻഡഡ് ഷോറൂമുകൾ വരെ ഈ തെരുവിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ Bangalore ഇൻ്റെ ഊർജ്ജസ്വലമായ ഒരു മുഖമാണ് ഈ സ്ട്രീറ്റ് എന്ന് വേണേൽ നമുക്ക് പറയാം. ഈ തെരുവിലെ വഴിയോര കച്ചവടക്കാരൻ്റെ പക്കലുള്ള ഈ വർണ്ണശബളമായ വളകൾക്ക് ഒരു പ്രണയത്തിൻ്റെ നിറം തോന്നുന്നില്ലേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. പല നിറങ്ങളിൽ പല തരത്തിലുള്ള വളകൾ ഇവിടെയുണ്ട് കേട്ടോ. കുപ്പിവള, പ്ലാസ്റ്റിക് കൊണ്ടുള്ളത്, തടിയിൽ തീർത്തത്, ലോഹം കൊണ്ടുള്ളത്, അങ്ങനെ വെറൈറ്റികളുടെ ഒരു കലവറയാണ് ഇവിടെ കേട്ടോ. തൊട്ടടുത്ത് തന്നെ പാദങ്ങളെ അണിയിച്ചൊരുക്കുന്ന സൗന്ദര്യശാലകളായ ചെരുപ്പുകടകൾ. ഓരോ പാദത്തിനും അതിൻ്റേതായിട്ടുള്ള താളം നൽകാൻ കഴിവുള്ള ഒരു അത്ഭുത ലോകമാണിവിടെ. കാലുകളിൽ അണിയാൻ വെമ്പുന്ന ഒരു കടൽ തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കൊൽഹാപൂരി ചെരുപ്പുകൾ, മൊജ്രികൾ, സ്ഫടികശോഭയോടെ നിൽക്കുന്ന ഹൈ ഹീലുകൾ, തിളങ്ങുന്ന ബൂട്ടുകൾ, നിറമുള്ള സ്ലിപ്പറുകൾ എല്ലാം ഇവിടെയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ലേഡീസിൻ്റെ ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പ്രത്യേകിച്ച് റോളൊന്നും തന്നെ ഇല്ല. ചുമ്മാ ഈ തെരുവിലൂടെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ചുമ്മാ നടക്കാം. ഇവിടെ കുറേ സോഫ്റ്റ് ടോയ്സ് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് ഇവർ കേട്ടോ. മിനുസമുള്ള രോമങ്ങളും കണ്ണുകളിലെ ആ നിഷ്കളങ്കതയുമൊക്കെ എല്ലാവരിലും ഒരു കുട്ടിത്തം ഉളവാക്കുന്നതാണ്. കൊച്ചുകുട്ടികളൊക്കെ രാത്രി ഉറങ്ങാൻ നേരം ഇതും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതൊക്കെ നമ്മുടെ വീടുകളിലെയൊക്കെ സ്ഥിരം കാഴ്ചകളാണ്. രാത്രികളിലെ സ്വപ്നങ്ങൾക്ക് അവർക്ക് കാവലിരിക്കുന്ന മിണ്ടാത്ത കൂട്ടുകാരാണിവർ. അതും കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ ലേഡീസിൻ്റെ ബാഗുകളും മറ്റ് ആക്സസറീസുകളും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പല വർണ്ണ തൂവലുകൾ കൊണ്ടുള്ള ഡ്രീം ക്യാച്ചറുകൾ ഇവിടെ ഒരു സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നത് കണ്ടാലുണ്ടല്ലോ, ആരും അത് കുറച്ചു നേരം ഒന്ന് നോക്കി നിന്നു പോകും. നോക്കി നിന്നു പോവുക മാത്രമല്ല, ആർക്കാണേലും അതൊന്ന് വാങ്ങാനും തോന്നും. പക്ഷെ ഞാൻ വാങ്ങില്ല. ചെറിയ കാറ്റിൽ അവ മെല്ലെ ആടുന്നുണ്ട് കേട്ടോ. തൂവലുകൾ പറന്ന് കളിക്കുന്നു. ചിലത് മഴവില്ല് പോലെ പല വർണ്ണങ്ങളിൽ, ചിലത് വെളുത്ത തൂവലുകളാൽ ചന്ദ്രനെ പോലെ ശാന്തം. ഇതിൻ്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ചുറ്റുമുള്ള തിരക്കുകളൊക്കെ ശാന്തമായിട്ട് തോന്നും. പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു സമ്മാനമായല്ല ഇത് കൊടുക്കുന്നത്, ഒരു വാഗ്ദാനമാണ്. സുന്ദരമായ സ്വപ്നങ്ങളുടെ വാഗ്ദാനം.
അങ്ങനെ നമ്മൾ ഒരു പെർഫ്യൂം കടയുടെ മുന്നിലെത്തിയേ. ചില സുഗന്ധങ്ങൾ നമ്മളെ പഴയ കാലത്തെ ചില മനോഹരമായ ഓർമ്മകളിലേക്ക് തിരികെ കൊണ്ടുപോകും. ഒരുപക്ഷെ അത് ആദ്യമായി കണ്ട പ്രണയത്തിൻ്റെ സുഗന്ധമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ ഉപയോഗിച്ചിട്ടുള്ള സുഗന്ധമായിരിക്കാം. ആ ഒരു ഗന്ധം കിട്ടുമ്പോഴുണ്ടല്ലോ നമ്മളറിയാതെ അവരെ ഒരു ചെറു പുഞ്ചിരിയോടെ ഓർക്കാറുണ്ട്. ഓരോ പെർഫ്യൂം കുപ്പിയും ഓരോ കഥയാണ് പറയുന്നത്. ചിലത് ഗിഫ്റ്റ് കിട്ടിയതാകാം, ചിലത് നമ്മൾ വാങ്ങുന്നവയാവാം, ചിലതിന് പ്രണയത്തിൻ്റെയോ മറ്റു ചിലതിന് സൗഹൃദത്തിൻ്റെയോ ഒക്കെ തീവ്രമായതോ മൃദുവായതോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കഥകൾ പറയാൻ കാണും. അങ്ങനെ തിരക്കേറിയ ഈ സ്ട്രീറ്റിൻ്റെ ഇരുവശത്തുമുള്ള കാഴ്ചകളുടെയും കടകളുടെയൊക്കെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ഓളത്തിൽ ഇങ്ങനെ അപരിചിതരായ ഈ മനുഷ്യരുടെ എല്ലാം ഇടയിലൂടെ ഒരു നദിയിലെ ഒഴുക്ക് പോലെ ഞാനും മുന്നോട്ട് നീങ്ങുവാണേ. ഇങ്ങനെ ഓരോ ഇടനാഴികൾ കയറി ഇറങ്ങി നടക്കുമ്പോഴും ഓരോരോ പുതിയ പുതിയ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഇവിടെ കണ്ണഞ്ചിപ്പിക്കുന്ന കമ്മലുകളുടെയും മാലകളുടെയും ഒരു വലിയ ലോകം തന്നെ കാണാൻ സാധിക്കും. ഓരോ കടയിലും തിളക്കമാർന്ന കമ്മലുകളും മാലകളും ഒക്കെ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്, പലതരം ഡിസൈനുകളിലും വർണ്ണങ്ങളിലുമൊക്കെ. ചിലതിന് മയിൽപ്പീലിയുടെ തിളക്കമാണെങ്കിൽ മറ്റു ചിലതിനാകട്ടെ സ്വർണത്തിൻ്റെ തിളക്കവും. വലുതും ചെറുതുമായ പലതരം ആഭരണങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോൾ ഉണ്ടല്ലോ, വാങ്ങിയില്ലെങ്കിലും ഇതിൻ്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാതെ പോകാൻ തോന്നത്തില്ല. കമ്മലുകൾക്ക് കൂട്ടായിട്ട് പലതരം മാലകളും കാണാം. ലോഹം കൊണ്ടുള്ളതും മുത്ത് പതിപ്പിച്ചതുമായിട്ടുള്ള മാലകളെല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഓരോ ആഭരണങ്ങളിലും അതിൻ്റേതായ ഒരു കലാവിരുത് കാണാൻ സാധിക്കും. ചിലതിന് പഴയകാല രാജകീയ ഭംഗിയുണ്ട്, എന്നാൽ മറ്റു ചിലതിനാകട്ടെ ആധുനികതയുടെ മിഴിവുമുണ്ട്. ഇവിടെ ഒരു ചെറിയ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിൻ്റെ കടയുണ്ട്. ലോഹത്തിൽ തീർത്ത അതിമനോഹരമായ ശില്പങ്ങളും തടിയിൽ കൊത്തിയെടുത്ത മറ്റ് കരകൗശല വസ്തുക്കളുമെല്ലാം അതിമനോഹരമായ ഒരു കാഴ്ച സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ. കൈകൊണ്ട് നിർമ്മിച്ച ഓരോ വസ്തുവിലും അതിനെ നിർമ്മിച്ച കലാകാരൻ്റെ ആത്മാവിൻ്റെ സ്പർശം കാണാം. അങ്ങനെ നമ്മൾ ഈ Bangalore ഇൻ്റെ വാണിജ്യ തെരുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ, ഇവിടുന്ന് പെട്ടെന്ന് തിരിച്ചു പോകാൻ തോന്നത്തില്ല. ആയിരക്കണക്കിന് ആളുകളെ ഈ തെരുവിങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ കടമുറികൾക്കും ഓരോ കഥ പറയാനുണ്ടാകും. പണ്ട് ഞങ്ങളിവിടെ Bangalore ഉണ്ടായിരുന്ന സമയത്ത് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഷെർവാണി പോലുള്ള ഡ്രസ്സുകളൊക്കെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് നാട്ടിൽ ചെന്നിട്ട് ശീമാട്ടിൽ നിന്ന് രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിയതാണെന്നൊക്കെ പോയി തെള്ളുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. സാരികൾ, ചുരിദാറുകൾ, ലെഹങ്കകൾ, ജീൻസ്, ടീഷർട്ട് തുടങ്ങി ആണിനും പെണ്ണിനും വേണ്ട എല്ലാ തുണിത്തരങ്ങളും ഇവിടെ കിട്ടും. തുണിത്തരങ്ങൾ മാത്രമല്ല, ചെരുപ്പുകൾ, ആക്സസറീസ്, ലൈഫ് സ്റ്റൈൽ അപ്പാരൽസ് എന്തും കിട്ടും. ബ്രാൻഡഡ് ഷോറൂമുകളും സാധാരണ കടകളും ഇവിടെയുണ്ട്. ഈ സ്ട്രീറ്റിൽ ഇട്ട് വിൽക്കുന്നതാകുമ്പോൾ വിലക്കുറവുണ്ടാകും, പക്ഷെ ക്വാളിറ്റി നോക്കി വാങ്ങണം. അതുപോലെ തന്നെ ആഭരണങ്ങളായിക്കോട്ടെ, ഗൃഹോപകരണ സാധനങ്ങളായിക്കോട്ടെ, ബെഡ്ഷീറ്റുകളായിക്കോട്ടെ, കർട്ടൻ തുണികളായിക്കോട്ടെ, ഷൂസ്, ചെരുപ്പ് എന്നിവയെല്ലാം ഇവിടെ കിട്ടും. പിന്നെ ഇവിടുന്ന് വാങ്ങുമ്പോൾ വില പേശാൻ അറിയുന്നവർക്കാണെങ്കിൽ ഈ സ്ട്രീറ്റ് ഒരു പറുദീസയാണ് കേട്ടോ.
ആയിരക്കണക്കിന് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവിത മാർഗവുമായിട്ടൊക്കെ ഇരിക്കുന്നവരാണ് കച്ചവടക്കാർ. അതുകൊണ്ട് തന്നെ വില പേശുമ്പോൾ ഒരു മാന്യമായിട്ടുള്ള രീതിയിലൊക്കെ പേശണം. അങ്ങനെ നമ്മൾ ബ്രാൻഡഡ് കടകൾ നിൽക്കുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. വളരെ ആകർഷകമായ ബ്രാൻഡുകളുടെ ഷോറൂമുകൾ കണ്ണിനൊരു വിരുന്ന് തന്നെയാണ് കേട്ടോ. ഓരോ ഷോറൂമും ഓരോ കലാസൃഷ്ടിയെ പോലെ ഇവിടുത്തെ fashion ലോകത്തിന്റെ വിസ്മയങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ട്. മനോഹരമായ ഗ്ലാസ് ഭിത്തികളും ആകർഷകമായ ലൈറ്റുകളുമൊക്കെ ഇതിന് ഒരു പ്രൗഢി നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര ബ്രാൻഡുകളായ Zara, H and M, Marks and Spencer's തുടങ്ങിയവയുടെ ഷോറൂമുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. വഴിയോര കച്ചവടങ്ങൾ നടന്ന തെരുവിൽ നിന്ന് ഈ ഒരു തെരുവിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരു ആധുനികതയുടെ ഒരു പ്രൗഢിയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഷോറൂമിനും അതിന്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വം കാണാൻ സാധിക്കും. ചിലയിടത്ത് പരമ്പരാഗതമായ ഡിസൈനുകളെ മോഡേൺ ടച്ച് കൊടുത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലയിടത്ത് ലളിതമായ ഡിസൈനുകൾക്ക് രാജകീയമായിട്ടുള്ള പ്രൗഢിയും കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ ഡിസ്പ്ലേ കാണാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തതയുടെയും മികവിന്റെയൊക്കെ പല രൂപങ്ങളിലും വർണ്ണങ്ങളുമായിട്ട് പല ലൈഫ് സ്റ്റൈൽ അപ്പാരൽസും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സൂര്യനൊക്കെ അസ്തമിച്ച് ഇരുട്ടിന് മീതെ ഇവിടെ വർണ്ണ ദീപങ്ങൾ മിന്നിത്തുടങ്ങുമ്പോഴുണ്ടല്ലോ, ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന് ഒരല്പം സൗന്ദര്യം കൂടും. തിരക്കിട്ട പകലിന് ശേഷം രാത്രിയുടെ ഇരുളിൽ പോലും ഈ തെരുവിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. ഇത് വെറുമൊരു തെരുവല്ല, സ്വപ്നങ്ങളുടെ ഒരു നഗരമാണ്, ജീവിതത്തിന്റെ ഒരു ആഘോഷമാണ്. കച്ചവടത്തിനപ്പുറം ഈ തെരുവ് കലയുടെയും സൗന്ദര്യത്തിന്റെയും ലോകം കൂടിയാണ്. ഇത് ബംഗളൂരുവിന്റെ വാണിജ്യ തെരുവാണ്.